നമസ്കാരം. എൻ്റെ ഒരു ചെറിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഉപ്പുമുളകിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നും നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്. ഉപ്പുമുളകും കാണുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, കാണാത്തവർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ, കാണുന്നവർക്കെല്ലാം വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു സീരിയലാണ് ഫ്ലവേഴ്സ് ടി വിയിലെ. ഞാനാണെങ്കിൽ സ്ഥിരമായി എനിക്ക് കിട്ടുന്ന സമയങ്ങളിലൊക്കെ കാണാറുള്ള സിനിമ. അതിൽ പ്രത്യേകിച്ചും ഇഷ്ടം ബാലുവിനെയാണ്. ബിജു സോപാനം എന്ന ബാലു, അതുപോലെ നീലുവും നല്ലതാണ്. നല്ല രീതിയിൽ തിമിർത്ത് അഭിനയിച്ച ഒരു സാധനമാണ് ഉപ്പുമുളകും എന്ന കാര്യത്തിൽ സംശയമില്ല. ബാലു മറ്റു പല രംഗങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും നാടകത്തിലൂടെ ഒക്കെ ആണ്, മറ്റു സീരിയലിലൂടെയൊക്കെയാണ് ഉപ്പുമുളകിലും എത്തിയെങ്കിലും ഉപ്പുമുളകിലും ബാലു ശോഭിച്ചത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു ശോഭിക്കൽ തന്നെയാണ്. നമുക്ക് മറക്കാനാവാത്ത പല രംഗങ്ങളും ഇതിലൂടെ കാണുന്നവർക്കറിയാം. വീണ്ടും വീണ്ടും കാണാനുള്ള പ്രചോദനം ഉണ്ടാകുന്ന ഒരു സീരിയൽ തന്നെയാണ്. സാധാരണ സീരിയലിൽ നിന്ന് വ്യത്യസ്തമായി തികച്ചും രസകരമായ എപ്പിസോഡുകൾ, തുടർക്കഥകളൊന്നുമല്ലെങ്കിലും രസകരമായ ഓരോ എപ്പിസോഡും അതിൻ്റേതായ തനിമയോടുകൂടി തന്നെയാണ് ഉപ്പുമുളകും ആദ്യകാലങ്ങളിലൊക്കെ ചെയ്തു വന്നത്. ഇന്ന് ഇപ്പോൾ അത്രത്തോളം രസകരമായിട്ടല്ല പോകുന്നത്. അല്ല, കാരണം പല പ്രധാന ആളുകളും ഉപ്പുമുളകിൽ നിന്നും പുറത്തു പോയിട്ടുണ്ട്. ബാലുവും നീലുവും ഒക്കെ ഇതിൽ നിന്നും പുറത്തു പോയതാണ്. എന്നാലും പഴയത് കാണുവാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. നിങ്ങൾക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യുകയും വേണം. ഒരു എപ്പിസോഡിൽ ബാലുവിനെ ആക്രമിക്കാനായി ഗരുഡൻ ഭാർഗവൻ വരുന്ന ഒരു രംഗമുണ്ട്. ആ രംഗത്തിലുള്ള കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കേട്ടാലോ? ഒന്ന് കേട്ട് നോക്കിയേ.
അവന്റെ കാര്യം നോക്കാറിയാണേ.
ബാലു, അയ്യോ കഥ അടച്ചല്ലേ അവന്?
അമ്മ അമ്മ അങ്ങോട്ട് കയറി ചെല്ലു കേട്ടാ, ചിലപ്പോ അച്ഛമ്മനെ കടുങ്ങുകയും ചെയ്തു പോയി.
വലിയ ധൈര്യശാലിയാണ്, പോയ പോക്കണ്ട. പുലി പോലെ ഇരുന്ന ചാള എലി പോലെ പോയി.
ബാലു, ഇത് ബാലു,
എന്റെ അടുത്ത് വരൂ, വരൂ.
ഗരുഡൻ ഭാർഗവല്ല, അവന്റെ അച്ഛൻ വിചാരിച്ചാൽ എന്നെ പിടിക്കാൻ പറ്റില്ല.
എടാ, നീ
അണ്ണാ അണ്ണാ അവൻ വന്നണ്ണ.
ആര്?
ആ ഗരുഡൻ ഭാർഗവൻ, ആ ഗരുഡൻ ഭാർഗവൻ വന്ന്.
ഡേയ്, ഡേയ്, ഡേയ്. ഡാ, അപ്പൊ സത്യം തന്നെ.
ഓ, ഞാൻ ജംഗ്ഷനിൽ വെച്ച് കണ്ടിട്ടല്ലേ പറഞ്ഞ.
ഡേയ്, ഞാൻ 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 എവിടെയെങ്കിലും പോയി വല്ല വാഴപ്പടയിൽ ഒളിച്ചിരിക്കാൻ പോണു.
നിങ്ങളിത് ഇങ്ങോട്ടാണ് ഈ സമയത്ത്?
ഡേയ്, ഞാൻ പോണ്ടേ, വല്ല ഒളിച്ചിരിക്കാൻ പോണെന്ന്.
അവൻ വാഴക്കാല ജംഗ്ഷനിലുണ്ടണ്ണ. അണ്ണാ, എന്തായാലും ഒരു കാര്യം സത്യമാണ്, നിങ്ങൾ എവിടെ പോയി ഒളിച്ചാലും അങ്ങേര് വരും, നിങ്ങളെ പൊക്കും, നിങ്ങളെ കുത്തും അണ്ണാ. പിന്നെ അണ്ണൻ ധൈര്യമായിട്ട് നിൽക്കണം അണ്ണ. രക്തസാക്ഷികൾക്ക് മരണം ഒന്നേ ഉള്ളൂ അണ്ണാ, ഒന്നേ ഉള്ളൂ. അണ്ണൻ കട്ടങ്ങില്ലേ, ചന്ദ്രൻ നിൽക്കല്ലേ
ഓഹോ, അപ്പൊ ഞാൻ ചാവൂന്ന് നീ ഉറപ്പാക്കി കഴിഞ്ഞല്ലടാ.
അണ്ണാ. വിധിയെ തടുക്കാൻ നമുക്ക് പറ്റൂലല്ലോ.
ഡേയ്, ഞാനേ ഞാൻ അടിതട പഠിച്ചവനാണ്.
ഉം ഉം ഉം
പതിനെട്ട് കളരിക്ക് ആശാനാണ്.
പിന്നല്ല,
ഈ വീട്ടില് എന്റെ ഈ വീട്ടിലെ നടയില് ഒരു രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ വാഴപ്പാറ പടയില പാറ ഒളിച്ചിരിക്കാൻ പോണത്.
ആ
അറിയാ എനക്ക്?
അണ്ണാ, നിങ്ങൾ ആരാണണ്ണ? നിങ്ങൾ ആരെന്നാണ് നിങ്ങളെ വിചാരം? അണ്ണാ, ക്ഷത്രിയ കുല വംശജന് ചേർന്ന വാക്കാണ് അണ്ണാ ഈ പറഞ്ഞത്. ഞാൻ നിക്കല്ലേ, കേറി വാ.
അമരേന്ദ്ര വാഴക്കാല വീട്ടിൽ ജനിച്ച ഞാൻ, അല്ല ഇപ്പൊ താമസിക്കണ ഞാൻ, എന്റെ കുടുംബത്തിന്റെ സ്വത്തിനും ജീവനും സംരക്ഷണത്തിനും വേണ്ടി ഗരുഡൻ ഭാർഗവനെ തല്ലിത്തോപ്പിക്കാമെന്ന് ഇതിനെ ഞാൻ
ആ ഞാൻ ഉം ഉം വേണ്ടി ആ
പ്രതിജ്ഞ ചെയ്തു.
നില്ലണ്ണ, കട്ടക്ക് നില്ല്. മൊരട്ടവൻ അവന്റെ വിധിയാണെന്ന്.
ഗരുഡൻ ഭാർഗവൻ്റെ ഒരു മാസ് എൻട്രി.
അണ്ണാ, വണ്ടിക്കകത്ത് ടൂൾസ് കിടപ്പുണ്ട്, എടുക്കണോ?
വേണ്ട,
കട്ടക്ക് നിക്കണേ,
ആ ബാലു, കല്യാണ പെണ്ണുങ്ങളെ പോലെ ഇരിക്കാണ്ട് ഇങ്ങോട്ട് വാടാ,
വെല്ലുവിളിക്കണ ചെല്ല്. ഉം ഞാൻ
ഇങ്ങോട്ട് വാടാ. നിനക്കൊരു കാര്യം അറിയോ? നിന്റെ അവസാനം. ക്ഷമിക്കണം, അബദ്ധം പറ്റിപ്പോയി. അബദ്ധം പറ്റി, അബദ്ധം പറ്റിയപ്പോ എനിക്ക് എട്ട് കൊല്ലാ പോയത്, ജയിലിൽ എട്ട് കൊല്ലം.
ഭാർഗവ, നീ ഒന്ന് ക്ഷമിക്കടാ, അവൻ അബദ്ധം പറ്റിയതല്ലേ? തന്നെയല്ലേ കോടതിയല്ലേ നിന്നെ ശിക്ഷിച്ചത്?
കൊരണ്ടി തന്നേ, നിനക്ക് നേരത്തെ പോവാറായടാ മേപ്പട്ടേക്ക്. ആ ഇത് കണ്ട,
ഒരു ചുവട് ബാക്ക് എടുത്തു കണ്ടു.
നിന്റെ മൂർച്ച കണ്ട? എട്ട് കൊല്ലം രാവും പകലും നിന്റെ ഓർമ്മ വെച്ച് രാഗി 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 എടുത്തതാ. നീ എന്താ അവിടെ
മാർക്കോ,
ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് എത്ര കാലായി? നീ നീ എവിടെയായിരുന്നു?
ഞാനിവിടെയൊക്കെ ഉണ്ടാ.
ആ നമ്മളാ ജയിലിൽ കിടന്നിട്ട് നിനക്കറിയില്ലേ?
ഇതൊന്നും മറന്നില്ല അല്ലേ?
ആ കുട്ടം പോലീസിന്റെ ഇടിന്ന് നീയല്ലടാ രക്ഷിച്ചത്. കൊള്ളാം, ഒരേ പായലുണ്ട് ഇറങ്ങി കഴിഞ്ഞല്ലേ.
അതെ അതെ അതെ, മണ്ണിച്ചു, നല്ലോണം മണ്ണിച്ചു.